Chayote chow chow എന്ന് പറയുന്ന പച്ചക്കറിയുടെ ഒരു വീഡിയോ ഞാൻ ഒരു മാസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻ്റാണ് ഇത് പിന്നെ എങ്ങനെയാണ് നടുന്നത്, പിന്നെ ഇതിൻ്റെ വിത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് വയനാട് ജില്ലയിലാണ്. ഈ വയനാട് ജില്ലയിൽ ഇത് സുലഭമായിട്ട് കാണുന്നൊരു പച്ചക്കറിയാണ്. പക്ഷേങ്കിൽ കേരളത്തിൽ ഇതിന് വലിയ ഡിമാൻഡൊന്നുമില്ല. നോർത്ത് ഇന്ത്യൻസ് അവരുടെ കറികളിലും അതേപോലെ ഈ സാലഡായിട്ടൊക്കെ ഉപയോഗിക്കുന്ന അവർക്ക് ഭയങ്കര പ്രാധാന്യമുള്ളൊരു പച്ചക്കറിയാണ് ഈ ചൗ ചൗ എന്ന് പറയുന്നത്. നമ്മുടെ ഈ വയനാട് അമ്പലവയൽ, കൽപ്പറ്റ ആ പ്രദേശങ്ങളിലേക്കൊക്കെ ഇത് നല്ല പന്തലൊക്കെ ഇട്ട് നമ്മുടെ പാവയ്ക്കൊക്കെ പോലെ തന്നെ നല്ല സ്ട്രോങ് പന്തലിട്ട് കൊടുത്ത് കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു മരത്തെ കൂടെ ജസ്റ്റ് കയറ്റി വിട്ടിട്ടുള്ള ഒറ്റ ചുവടേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവലൊക്കെ ആണെങ്കിൽ നമുക്കൊരു കുറച്ച് കാലത്തേക്ക് മാത്രമേ വിള കിട്ടുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു സീസണിന്റെ സമയമാകുമ്പം മൂന്ന് നാല് വർഷത്തോളം തന്നെ അതിൽ നിന്ന് നമുക്ക് കായ്കൾ കിട്ടാൻ വേണ്ടി പറ്റുന്നൊരു പച്ചക്കറിയാണ് ഇത്. അതേപോലെ തന്നെ നമ്മുടെ ഇത് പിടിക്കുന്നത് നല്ല മഴക്കാലത്തൊരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു മാസം വരെ ഇപ്പം പോലും വീട്ടിൽ ഇത് കാകളുണ്ട്. നല്ല മൂത്ത് തീരാറായി ഏകദേശം. അതായത് ഒരു അഞ്ചാറ് മാസത്തോളം തന്നെ നമുക്കിതിന്റെ കായ്ഫലം കൂടി കിട്ടുന്നതാണ്. നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്ത് മാർക്കറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കിത് നല്ലൊരു ജീവിതമാർഗം തന്നെയാണെന്ന് തന്നെ പറയാം. പക്ഷെ അത് അതനുസരിച്ച് തന്നെ അതായത് കുറച്ച് അധികം ഏരിയയിൽ വൈഡായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇത് നല്ലൊരു ലാഭം. കാരണം നമുക്കിതിന് മാർക്കറ്റ് കുറവാണല്ലോ. പുറത്തേക്ക് മാത്രം നമുക്കിപ്പോൾ ബാംഗ്ലൂർ, കർണാടക ഭാഗത്തേക്കൊക്കെ കയറ്റി വിടുകയാണ് ചെയ്യുക സാധാരണ രീതിയിൽ. അപ്പൊ നമ്മുടെ മൂത്തിട്ടുള്ള ഒരു ചൗച്ചവിന്റെ കായ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ആയിട്ടുണ്ടാവുക. അതായത് അത് നമ്മുടെ ഈ പിന്നെ ചൗച്ചവിന്റെ ചെടിയിൽ തന്നെ കിടന്ന് അതിന് മുള വന്നിട്ടുണ്ടാവും. നമ്മളിത് നന്നായിട്ട് മൂക്കുന്നതിന് മുന്നേ ഇതിന്റെ ഉള്ളിലെ കായ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടിട്ട് പിടിച്ചിട്ടില്ല എന്ന് പറയുന്നവരെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ തന്നെ നമ്മൾ നട്ടു വെക്കുകയാണ് ചെയ്യേണ്ടത്. നടുന്ന രീതി ഞാൻ പിന്നീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മളിത് മാർക്കറ്റിലൊക്കെ നമുക്ക് ഈ സാധനം അവൈലബിൾ ആണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത കാ നോക്കിയിട്ട് മേടിക്കുവാണെങ്കിൽ ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ദിവസം വെച്ച് കഴിയുമ്പം ഇതുപോലെ മുള വന്ന് തുടങ്ങും. ഇങ്ങനെ മുള വന്ന ശേഷം നടുവാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഇത് പിടിക്കും. അല്ലാതെ നിങ്ങളിത് എങ്ങനെ കൊണ്ടുപോയി വെച്ചാലും ചിലപ്പോൾ പിടിക്കണമെന്നില്ല. കാരണം ഇത് ചീഞ്ഞു പോകും. ഈ ഒരു മുള വരാതെ നമ്മൾ കൊണ്ടുപോയി മണ്ണിൻ്റെ അടിയിൽ നട്ടു വെച്ചാൽ എന്തായാലും ചീഞ്ഞു പോകും. പിന്നെ ഇത് നടുന്നതിനൊരു രീതിയുണ്ട്. ആ രീതിയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഓക്കെ,
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീട്ടിലിതൊരു മരത്തേലേക്കാണ് കേട്ടോ കയറ്റി വിട്ടേക്കുന്നത്. അപ്പൊ ഈ ചുവട്ടിൽ കാണുന്ന രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള തണ്ടുകളില്ലേ, ഇതൊരു മൂന്ന് വർഷത്തെ പഴക്കമുള്ളതാണ്. ഈ കാണുന്ന കുഞ്ഞിത് ഇപ്രാവശ്യം നമുക്ക് കിളുത്തു വന്നേക്കുന്നതാണ്.
നല്ലൊരു വേനലൊക്കെ ആകാൻ നേരത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് ഉണങ്ങി പോകാതൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ തന്നെ ഇനി വരുന്നൊരു മൂന്ന് വർഷത്തേക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ചൗ ചൗ നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നതാണ്. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് നടേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നന്നായിട്ട് കിളച്ചിളക്കിയ മണ്ണിൽ അടിവളമായിട്ട് ജൈവവളങ്ങളായ എല്ലുപൊടിയോ അതുപോലെ തന്നെ ചാണാപ്പൊടിയോ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മണ്ണ് കൂടെ ഇട്ടിട്ടാണ് നമ്മുടെ കായ് ഇങ്ങനെ തളുപ്പ് വന്നിട്ടുള്ള കായ് ഇതുപോലെ ഒരിക്കലും വെക്കരുത്. കാരണം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്നും പിടിച്ചു കിട്ടണമെന്നില്ല, ചിലതൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ ചെരിച്ച് വെച്ചതിന് ശേഷം മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഒരുപാട് കുഴിയിലേക്ക് നമ്മൾ ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. മുള കാണുമ്പോൾ നമുക്കറിയാലോ ഏകദേശം എത്രയും വെക്കണമെന്ന്. നമ്മുടെ ഒരു കൈപ്പത്തിയുടെ ആഴത്തിൽ മാത്രമുള്ളൊരു കുഞ്ഞി കുഴിയിലേക്ക് ഇറക്കി വെച്ചാൽ തന്നെ അത് പിടിച്ചു കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങളതൊരു എന്താ വരുമാന മാർഗമായിട്ട് കണ്ടുകൊണ്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലിട്ടിട്ട് കൃഷി ചെയ്യുമ്പം ഒരു ചോട്ടിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ തൈകൾ വരുന്ന രീതിയിൽ നട്ടു വെക്കുന്നതായിരിക്കും നല്ലത്. എന്നാലാണ് കൂടുതൽ ലാഭകരമായിട്ടുള്ള കായ്ഫലം കിട്ടുന്നത്. അപ്പം ഇതൊരു അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ ഒരു കായാണേ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ വിത്ത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു മാങ്ങാണ്ടിയുടെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഈ ഒരു വിത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട് ഇത് നമ്മൾ കറി വെക്കാൻ മേടിച്ച് കഴിയുമ്പം അത് പിന്നെ ഉണക്കിയെടുത്ത് നട്ടൊക്കെ നോക്കും. അങ്ങനെയൊന്നും നട്ടിട്ടുണ്ടെങ്കിൽ അത് പിടിക്കില്ല കേട്ടോ. നമ്മുടെ ഈ മരത്തിന്റെ ചുവട്ടിൽ ഇതുപോലെ വേറെയും തൈകളൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ആയി കിളുത്ത് വന്നേക്കുവാണേ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ആര് കൊണ്ടുപോയി നട്ടിട്ടുണ്ടെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഇത് പിടിക്കും കേട്ടോ. ഇതിന്റെ വേര് കണ്ടില്ലേ, നന്നായിട്ട് വേര് നിൽക്കുന്ന ഒരു ചെടിയാണ്, നന്നായിട്ട് വേര് വരും. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ നടാൻ സ്ഥലമൊന്നുമില്ല, ഇപ്പൊ ടൗണിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കിത് ഗ്രോ ബാഗിനകത്ത് നമ്മുടെ ടെറസിന്റെ മണ്ടയിൽ നട്ടു വെച്ചാൽ കറിക്ക് ആവശ്യത്തിനുള്ള ചൗ ചൗ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇതൊരു നന്നായിട്ട് മൂത്തിട്ടുള്ളൊരു കായാണ്. ഇതിൽ ചെറുതായിട്ട് മുളയൊക്കെ വന്നു തുടങ്ങിയതാണ്. ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് നമുക്ക് തോരൻ വെക്കാൻ കൊള്ളും. അതുപോലെ തന്നെ സാമ്പാറിനകത്തും മോരുകറിക്കകത്തും പിന്നെ പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ട് നമുക്ക് ചാറ് വെക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ എന്താ ഉപ്പിലിട്ടിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. വലിയ കെയറൊന്നും ഇല്ലാതെ തന്നെ ഇട രണ്ടു നേരം വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് അത്യാവശ്യം ജൈവവളം മാത്രം ഇട്ട് അങ്ങനെ ഇതിൻ്റെ പുറകെ അങ്ങ് നടന്ന് നമ്മൾ പണിയെടുക്കാൻ പാകത്തിനൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ചോ ചോടൊക്കെ ഒന്ന് കിളച്ചു കൊടുത്താലൊക്കെ മതി. അത് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ, അതായത് വരുമാന മാർഗത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവരാണെങ്കിൽ മാത്രമേ ഇച്ചിരി പണിയൊക്കെ ചെയ്യണം എന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിൻ്റെ പുറകെ എപ്പോഴും നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വേണ്ടി മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.